എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനൊരു വീഡിയോ കാണിക്കാം, എന്നിട്ട് തുടങ്ങാം. അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഓക്കെ, ഇപ്പോൾ പഴയ സംഭവങ്ങളെല്ലാം വീണ്ടും പിടിച്ചെടുക്കാനുള്ള ഓരോരോ പരിപാടികളാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരാൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാം, എന്നിട്ട് നമുക്ക് തുടങ്ങാം. ഓക്കെ, ഇപ്പം ഇത് കാണുമ്പോൾ നിങ്ങൾ ചോദിക്കും, ഇതിലെന്താ സംഭവം പെരുത്ത് പറയാനുള്ളേ എന്നെല്ലാം ചോദിക്കും, വിചാരിക്കും ഇവനാരടാ ഇതെല്ലാം തോണ്ടിയെടുത്ത് കൊണ്ടുവരാൻ, എന്താ അയാൾക്ക് ഇതൊക്കെ പറ്റൂലേ, അങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ടാവും. ഇതൊന്നല്ല എൻ്റെ സംഭവം, ഞാനിത് നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. ഇതിൻ്റെ ആവശ്യമുണ്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? ചിന്തിച്ചാൽ ഇതിൻ്റെ ഒരു മന്ത്രിക്കൊരാവശ്യമില്ല. ഓക്കെ, പേഴ്സണലായിട്ടുള്ള ഒരാളെ വിശ്വാസമാണെങ്കിൽ അത് പേഴ്സണലായിട്ടുള്ള ഒരാളെ വിശ്വാസമായിരിക്കണം. അല്ലാണ്ട് നമ്മുടെ ചെലവിൽ നമ്മളെ നികുതി പണവും മറ്റേതൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് മയിൽപ്പീലി സമർപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അഭിപ്രായം പറയാൻ ആർക്കും സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. പേഴ്സണലായിട്ട് ആവശ്യമില്ല. ഒരുപാട് പ്രശ്നങ്ങൾ രാജ്യത്ത് നേരിടുമ്പോൾ ഇങ്ങനെ ഒരു പ്രഹസനത്തിൻ്റെ ആവശ്യമില്ല. ഇനി ഇയാൾ മുമ്പ് ചെയ്ത രാമക്ഷേത്രത്തിൻ്റെ കാര്യം, അതിനൊന്നും ഞാനൊന്നും പറയാനാളില്ല, അതെന്തോ ആയിക്കോട്ടെ, അതൊക്കെ കഴിഞ്ഞ കഥകളാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് രാമായണത്തിൻ്റെ കഥയാണ്. പണ്ട് ഞാൻ കേട്ട രാമായണത്തിൻ്റെ കഥ. ഓക്കെ, ഞാൻ പണ്ട് കാലങ്ങളിൽ ഈ രാമായണം കേട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാമായണ മാസത്തിലാണ് രാമായണം വായിക്കുന്നത്. നമ്മളെ വീട്ടിൽ നിന്ന് എല്ലാവരും വായിക്കലുണ്ടായി, അമ്മയും മുത്തശ്ശിയും അച്ഛനും എല്ലാം വായിക്കലുണ്ടായി. അപ്പോൾ അന്നേരം ചെറുപ്പത്തിൽ ഞാനൊക്കെ ഇരുന്ന് രാമായണം ഒന്നും അറിയില്ലെങ്കിലും കുത്തിരുന്ന് വായിക്കലുണ്ടായിരുന്നു. അക്ഷരം പോലും മര്യാദയ്ക്ക് കിട്ടില്ല, സംസ്കൃതമല്ലേ, അപ്പോൾ എന്താണെന്നൊന്നും അറിയുന്നില്ല, അടിച്ച് വായിക്കലുണ്ട്. ദിലീപ് ഏതോ സിനിമയിൽ വായിക്കുന്നത് പോലെ ഇരുന്ന് വായിക്കാറുണ്ടായിരുന്നു. ഇതിൻ്റെ അർത്ഥവും അറിയില്ല, ഒന്നും അറിയില്ല. അങ്ങനെ കുറച്ച് പക്വതയെല്ലാം വന്നപ്പം ഞാനീ ചോദിച്ചു, പക്വത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വലുതായപ്പോൾ മൂപ്പ് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇതിൻ്റെ അർത്ഥം എന്നാണ്?
അപ്പോൾ എന്നാണ് ഇത് സംഭവം എന്നുള്ളത്. അപ്പം ഞാൻ കേട്ട കഥയാണ് ഇനി പറയാൻ പോന്നേ. ഓക്കെ, എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സപ്തഋഷികളെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. ആ പറഞ്ഞ കേട്ട കഥയാണ് ഞാൻ പറയുന്നത്. സപ്തഋഷികൾ ഒരിക്കൽ നടന്നു പോകുന്ന സമയത്ത് സപ്തഋഷികളെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ആരോടെങ്കിലും ചോദിച്ചാൽ മതി, പറഞ്ഞു തരും കൃത്യമായിട്ട്. ഞാൻ നീട്ടി വലിച്ച് പണ്ടാരടങ്ങുന്നില്ല, അതുകൊണ്ടാണ് സപ്തഋഷികളെന്ന് മാത്രം പറയുന്നത്. ഇപ്പോൾ പോകുന്ന സമയത്ത് നമ്മളെ കാട്ടാളെ, ഈ കാട്ടുകൊള്ളക്കാരനാണ് ഇയാൾ, ചാടി വീഴും ഇവരെ മുമ്പിൽ. ഇവരെ മുമ്പിൽ ചാടി വീണ് ഇവരെ കൊള്ളയടിക്കാനുള്ള പരിപാടിയാണ്. അപ്പം അവർ കുറച്ച് ബുദ്ധിയുള്ളവരാണല്ല. അപ്പം അവർ ചോദിക്കും, നിനക്ക് എന്താ ആവശ്യമാണ്, നമ്മളെ കൊള്ളയടിച്ചിട്ട് എന്തൊക്കെയാണ്, എന്താണ് പരിപാടി എന്നുള്ള കാര്യങ്ങൾ ചോദിക്കും. അപ്പം പറയും, എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ, മക്കൾ, അങ്ങനെ കുറേ ജീവനുകളുണ്ട്, അവരെ സംരക്ഷിക്കാനാണ് ഞാൻ ഈ കൊള്ള നടത്തുന്നതെന്ന് പറയും. അപ്പം കാട്ടാളനോട് അവർ പറയും, അല്ല ഇതിൻ്റെ എല്ലാം പാപം ഉണ്ടാവുമല്ലോ, മുനിമാരെല്ലാം ആക്രമിക്കുന്ന, ഈ പാവങ്ങളെ ആക്രമിക്കുന്ന എല്ലാം പാപം നീ മാത്രമാണോ എടുക്കുക, അല്ല അവരും കൂടി എടുക്കുമോ നീക്കും. അപ്പോൾ പറയും, അതെനക്കറിയില്ല, അതങ്ങനെയുള്ള സംഭവം ഒന്നും എനക്കറിയില്ല എന്ന് പറയും. എന്നാൽ ചോദിച്ചിട്ട് വാന്ന് പറയും. ആര്? സപ്തഋഷികൾ പറയും, നമ്മളിവിടെ നിൽക്കാം, മുനിമാരല്ലേ, വാക്ക് തെറ്റിക്കൂല, ഇന്നത്തെ മുനിമാരെ പോലെയൊന്നല്ല, പണ്ടത്തെ മുനിമാർ ഭയങ്കര സംഭവമാണെന്നാ പറയുന്നത്. അപ്പോൾ വാക്കൊന്നും തെറ്റിക്കൂല, നമ്മളിവിടെ നിൽക്കാം, നീ പോയി ചോദിച്ചിട്ട് വാന്ന് പറയും. അങ്ങനെ ഈ കാട്ടാളൻ ഭാര്യേൻ്റെയും മക്കളെ അടുത്തേക്കും പോകും. എന്നിട്ട് പറയും, ഞാനിങ്ങനെ കൊള്ളയടിച്ചിട്ട് കൊണ്ടുവരുന്ന പാപല്ലോ, അത് ഞാൻ മാത്രം എടുക്കുക ചെയ്യേണ്ട, അല്ല നിങ്ങളും കൂടി എടുക്കുമോ അതിൻ്റെ പകുതി, ഞാൻ കൊല്ലും കൊലയെല്ലാം നടത്തിയിട്ട് കൊണ്ടുവരുന്നതാണല്ലോ, കൊന്നതിൻ്റെ പാപം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളും കൂടി എടുക്കുമോ നിൽക്കും. അപ്പം പറയും, അതെങ്ങനെ നമ്മളെടുക്കുക, നിങ്ങളല്ലേ ചെയ്യുന്നത്, അപ്പോൾ നിങ്ങളല്ലേ ഫുള്ള് എടുക്കണ്ടേന്ന് പറയും ഭാര്യയും മക്കളെല്ലാം. അപ്പം കാട്ടാളന് ആകെ ഇതായി. കാട്ടാളൻ വരും, തിരിച്ചു വരും. അപ്പം മുനിമാരാർത്തനെയുണ്ട്, വാക്കൊന്നും തെറ്റിച്ചിട്ടില്ല. അപ്പം മുനിമാരോട് പറയും, ഇതാ ഇങ്ങനെയാണ് അവർ പറഞ്ഞേ, പാപം എടുക്കൂല. അപ്പോൾ മുനിമാർ പറയും, ഇതാണ് സംഭവം, നീ ചെയ്യുന്ന പാപം നീ തന്നെ അനുഭവിക്കണം, അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പറഞ്ഞത്. അപ്പം ഇനി എന്നാ ചെയ്യാന്ന് ചോദിക്കും കാട്ടാളൻ. അപ്പോൾ കാട്ടാളനോട് പറയും, നീ ഒന്നും ചെയ്യാനില്ല, നമ്മൾ പറയുന്ന പോലെ നീ അങ്ങ് ചെയ്താൽ മതി, എന്നാൽ നിനക്ക് മോക്ഷം കിട്ടും. എന്നിട്ട് കഥകൾ പറഞ്ഞു കൊടുക്കും. ഈ ജനന മരണ കാലചക്രങ്ങളുടെ കഥയെല്ലാം ഈ കാട്ടാളിന് പറഞ്ഞു കൊടുക്കും. അതായത് ഇങ്ങനെയാണ് ആദിപരാശക്തിയിൽ നിന്ന് വേറിട്ടൊരു സംഭവമാണ് ഈ ഭൂമി എന്ന് പറയുന്ന സംഭവം. അപ്പം അതിൽ ജീവജാലങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഈ ജീവജാലങ്ങൾ എന്ന് പറയുന്നത് ഈ ഓരോ ആദിപരാശക്തിൻ്റെ വേറിട്ട ഭാഗങ്ങളിൽ നിന്നുണ്ടായ ഓരോ ആത്മാക്കളാണ്. അപ്പോൾ ഇതിന് മോക്ഷം ലഭിക്കണം. അതിനു വേണ്ടി ഈ കാലചക്രത്തിൽ ജനന മരണ ചക്രത്തിലൂടെ ഇതിങ്ങനെ പോവുക ചെയ്യുക. അപ്പോൾ അതൊന്ന് മാറാൻ വേണ്ടി, അത് മാറിയാൽ മാത്രമേ നിനക്ക് മോക്ഷം ലഭിക്കൂ, പാപം കിട്ടാൻ നിൽക്കൂ. അല്ലെങ്കിൽ നീ ഇങ്ങനെ ജന്മാന്തരങ്ങൾ ഇങ്ങനെ ജനിച്ചുകൊണ്ടിരിക്കും, നായി, പട്ടി, പൂച്ച, അങ്ങനെ എല്ലാ ജീവികളായിട്ട് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കും. ഇല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇതിൽ നിന്ന് മോക്ഷം നേടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കാര്യം പറയാം, അത് ചെയ്താൽ മതി എന്ന് പറയും. കാട്ടാളിനെല്ലാം മനസ്സിലാവും, മുനിമാരില്ലേ പറഞ്ഞു കൊടുക്കുന്നത്, അതിൻ്റേതായ രീതിയിൽ പറഞ്ഞു കൊടുക്കും. കാട്ടാളിനത് മനസ്സിലാവും. അപ്പോൾ കാട്ടാളിനോട് പറയുന്നത് ആമരം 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 ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നാൽ മതി എന്ന് പറയും. അങ്ങനെ പറഞ്ഞിട്ട് ഈ കാട്ടാളിനോട് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരും, അതുവരെ നീ ഇത് പറയണമെന്ന് പറയും. അപ്പം കാട്ടാളിന് ബോധ്യമാവുക. കാരണം എന്താ വെച്ചാൽ ഒരിക്കൽ ഇവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് ഭാര്യയോട് ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ നിന്നിനല്ലോ. അപ്പോൾ അവർ തിരിച്ചു വരുന്നുള്ളത് കാട്ടാളിന് ഓക്കെയാണ്. അതുകൊണ്ട് കാട്ടാളിന് എന്ത് ചെയ്യും, അവിടെ നിന്നിട്ട് ആമ രാമ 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 ആക്കും. അതിൽ അർത്ഥം പിടികിട്ടിട്ടുണ്ടാവും രാമ. അപ്പം ഈ താരക മന്ത്രമാണ് രാമ എന്നുള്ളത്. അപ്പം ഈ താരക മന്ത്രം ജപിച്ചാൽ മോക്ഷം കിട്ടും, രണ്ടക്ഷരം. ഇനി ആ താരക മന്ത്രം എങ്ങനെ വന്നു എന്ന് പറയാം. അപ്പോൾ ഈ ഗണപതിയാണ് ഈ മന്ത്രങ്ങളും ഇതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എഴുതുന്നത്. അപ്പം ഗണപതി നാരദരോട് പറഞ്ഞു കൊടുത്ത് നാരദർ എഴുതുക. അപ്പം ഈ നാരദർ രണ്ടക്ഷരം ബാക്കിയാവും എല്ലാം എഴുതി കഴിയുമ്പോൾ. വേദങ്ങളും ഉപനിഷത്തുക്കളൊക്കെ എഴുതുന്ന സമയത്ത്, എഴുതി കഴിഞ്ഞ സമയത്ത്, മന്ത്രങ്ങളും ഇതൊക്കെ എഴുതി കഴിഞ്ഞ സമയത്ത് രണ്ടക്ഷരം ബാക്കിയാവും. ആ രണ്ടക്ഷരം ബാക്കിയായതാണ് രാ മാ എന്നുള്ളത്. അപ്പം ഇതെന്താ ചെയ്യാന്ന് ചോദിക്കും. അപ്പോൾ ഗണപതി പറയും, ഇത് താരക മന്ത്രമാണ്, ഇത് ഇത്ര പ്രാവശ്യം, അതെത്രയാന്നുള്ളതെന്ന് എനിക്കറിയില്ല, ഇത്ര പ്രാവശ്യം, അതായത് എനിക്കറിയില്ല എന്ന് ഗണപതിക്കറിയില്ല എന്നല്ല, ഇത്ര പ്രാവശ്യം ജപിച്ചു കഴിഞ്ഞാൽ എന്താവും, മോക്ഷം ലഭിക്കും ജനങ്ങൾക്ക്. ഏറ്റവും എളുപ്പമുള്ള മാർഗം ഇത്. അങ്ങനെ ഉണ്ടായ മന്ത്രമാണ് ഈ താരക മന്ത്രം രാ മാ എന്നുള്ള രണ്ടക്ഷരം. അതാണ് ഈ സപ്തഋഷികൾ ഈ കാട്ടാളിന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഈ മന്ത്രം ജപിച്ച് ജപിച്ച്, അതായത് മന്ത്രമായിട്ടൊന്നും കാട്ടാളിനറിയില്ല, കാട്ടാളിനോട് പറഞ്ഞത് രാമ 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 പറയാനാണ്, ആ മരം ആ മരം എന്ന് പറയാനാണ്, അതങ്ങനെ രാമരാമയായതാണ്. അപ്പം അങ്ങനെ ഇയാളെന്ത് ചെയ്യും, കാട്ടാളൻ ജപിച്ച് ജപിച്ച് പുറ്റിൻ്റെ ഉള്ളിലാവും, വാൽമീക പുറ്റിൻ്റെ ഉള്ളിൽ. അങ്ങനെയാണ് വാൽമീകി ജനിക്കുന്നത്. അപ്പം വാൽമീകിക്ക് ഒരു കാര്യം ഓക്കെ ആവും, ഈ പുറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ഈ മുനിമാരി ഈ വാൽമീകിനെ പുറത്തെടുക്കും, എന്നിട്ട് പേരും കൊടുക്കും പുറ്റിൻ്റെ ഉള്ളിൽ നിന്ന് വന്നവനായതുകൊണ്ട് വാൽമീകം. അപ്പം ഇയാളെന്തായി, ഇയാൾ വലിയൊരു മുനിയായി മാറി. കാരണം താരകമന്ത്രമെല്ലാം ജപിച്ച് സംഭവം ആയതല്ലേ. അപ്പോൾ ഇയാൾ വലിയൊരു മുനിയായി മാറി. അപ്പോൾ ഈ മുനി ആയതുകൊണ്ട് ഇയാൾക്ക് മോക്ഷം കിട്ടുന്നുള്ളത് ഉറപ്പായി. എന്നുവെച്ചാൽ ഇയാൾക്ക് ഭാവമാറ്റങ്ങളൊക്കെ വന്നതുകൊണ്ട്. അപ്പം ഈ ജനങ്ങൾക്ക്, അതായത് ഒരുപാട് ജനങ്ങളുണ്ടല്ലോ ഭൂമിയിൽ, ഇവർക്കെല്ലാം മോക്ഷം കിട്ടണമല്ലോ. അപ്പം മുനി ഇങ്ങനെ ചിന്തിക്കും. മുനി അപ്പം സപ്തഋഷികളോട് പറയും, എനിക്ക് ലോക നന്മക്കായി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്. അപ്പം എൻ്റെ മനസ്സിൽ ഈ പൊട്ടബുദ്ധിയിൽ തോന്നുന്ന ഒരു ഐഡിയ ഉണ്ട്, ഒരു ഉപായമുണ്ട്, അത് ഞാൻ ചെയ്തോട്ടെ എന്ന് ചോദിക്കും. എന്താ അത് സംഭവം എന്ന് ചോദിക്കും. ഈ രണ്ട് അക്ഷരം ഉപയോഗിച്ചിട്ട്, അതായത് ഈ രണ്ട് അക്ഷരങ്ങൾ രാമ എന്നുള്ള അക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ട് ഞാനൊരു വലിയ കാവ്യം എഴുതാനാണ് പോകുന്നത്. അപ്പം ഈ കാവ്യം വായിക്കുന്നവരൊക്കെ, അതായത് ഇത്ര പ്രാവശ്യം ഗണപതി പറഞ്ഞ അത്രയും പ്രാവശ്യം ഈ കഥാപാത്രത്തിൻ്റെ പേര് ഞാൻ ഈ പേരാക്കും. അപ്പം ആ ഇത്രയും ഈ കഥ മൊത്തം വായിക്കുമ്പോഴെന്താവും സംഭവം? ഈ പറയുന്ന എല്ലാവർക്കും എനിക്ക് കിട്ടിയ പോലെ മോക്ഷം കിട്ടും. ഓക്കെ, അതുകൊണ്ട് എനിക്ക് അതിനുള്ളൊരു സമയം കൂടെ തരണം എന്ന് പറയും. മോക്ഷം കിട്ടുമെന്ന് പറഞ്ഞാൽ ലയിക്കുക, ആദിപരാശക്തിയിലേക്ക് ലയിക്കുക. അപ്പം ഇയാൾ ലയിക്കാൻ പോവുകയെന്ന്. അപ്പോഴാണ് മുനിമാരോട് പറയുക, എനിക്ക് ഈ ഒരു കാവ്യം എഴുതാനുള്ള ഒരു സമയം കൂടെ തരണം എന്ന് പറയും. അങ്ങനെ മുനിമാരെ അനുവദിച്ചിട്ട് ആശീർവദിച്ചിട്ട് അനുഗ്രഹമെല്ലാം കൊടുത്തിട്ട് പോകും. അങ്ങനെ വാൽമീകി എഴുതിയ കഥയാണ്, അതായത് കാവ്യമാണ് ഏത്? രാമായണം. ഈ രണ്ടക്ഷരം ഉപയോഗിച്ചിട്ട് രാമ രാമ വരുന്ന രണ്ടക്ഷരം, അതായത് മുനിമാർ ഈ കാട്ടാളനോട് എന്ത് ചെയ്തോ അതുപോലെ ഈ വാൽമീകി നമ്മളെ ചെയ്തു എന്നേ ഉള്ളൂ. കാട്ടാളൻ പറഞ്ഞത് ആമരം ആമരം എന്നാണെങ്കിൽ നമ്മൾ ഈ കഥ വായിക്കുന്നു. അപ്പം നമുക്കെന്താവും? മോക്ഷം കിട്ടും, താരകമന്ത്രം ഉള്ളത് കൊണ്ട്. ഓക്കെ, ഇതാണ് ഞാൻ കേട്ട രാമായണത്തിൻ്റെ കഥ. അപ്പം ഈ കഥയിലുള്ള കഥാപാത്രം യഥാർത്ഥത്തിൽ ഉണ്ടായി എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. അതിൻ്റെ ഭവിഷ്യത്ത് എന്താണ്, സത്യാവസ്ഥ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അത് അയാളെ പിടിച്ചിട്ട് ഭഗവാനെല്ലാക്കിയിട്ട് അമ്പലെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ചെറുപ്പം മുതലേ കേട്ട കഥ ഇതാണ്. അതിൽ രാമൻ ജനിച്ചിട്ടുമില്ല, ജീവിച്ചിട്ടുമില്ല. ഇതൊരു കാവ്യം മാത്രമാണ്. ഇത് വായിക്കുന്ന സമയത്ത് അതുകൊണ്ടാണ് ഓരോ മാസം വെച്ചിട്ട് ഇത് വായിക്കണം എന്നുള്ളൊരു സംഭവം ഉണ്ടാക്കി വെച്ചതും അതുകൊണ്ട് തന്നെയാണ്. എന്താ വെച്ചാൽ ഈ സംഭവം വായിക്കുമ്പോഴെന്താവും? മോക്ഷം കിട്ടും. ചെറിയ കുട്ടികളടക്കം വായിപ്പിച്ച് കഴിഞ്ഞാൽ മോക്ഷം കിട്ടും. അതുകൊണ്ടാണ് ഈ വായന, ഈ രാമായണ മാസത്തിൽ രാമായണം പാരായണം ചെയ്യുന്നത് തന്നെ അതുകൊണ്ടാണ്. അല്ലാണ്ട് ഈ കഥ എന്തിനാ വായിക്കുന്നത്? ഇതെന്താ സംഭവം? ഈ മന്ത്രം നമ്മൾ ഇത്ര പ്രാവശ്യം ഉരുവിടാൻ വേണ്ടി മാത്രമാണ് ഇത് വായിക്കുന്നതെന്നുള്ളതാണ് എന്നോട് പറഞ്ഞു തന്നെ എൻ്റെ അച്ഛനും മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ പറഞ്ഞു തന്നത് അങ്ങനെയാണ്. അതായത് ഇത് മോക്ഷം കിട്ടണം, മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് ഈ മാസം വായിക്കണം, എല്ലാവരും വായിക്കും. അപ്പം എന്താവും? ഇവർക്ക് മോക്ഷം കിട്ടും. മോക്ഷം കിട്ടാൻ വേണ്ടി താരകമന്ത്രം ജപിക്കും.
അതല്ല മന്ത്രമായിട്ട് ഇരുന്ന് ജപിക്കാൻ പറഞ്ഞാൽ ജപിക്കൂല, ഇതിൻ്റെ അർത്ഥവും മനസ്സിലാവില്ല ആർക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം എഴുതി വെച്ചതെന്നാണ് അന്ന് എനിക്ക് കേട്ടത്. പിന്നെയാണ് കേട്ടത് അതൊരു സീരിയലായി വന്നു. ആ സീരിയൽ കണ്ടു. പിന്നെ എല്ലാവരും അമ്പും വില്ലും അന്ന് അത് കൊള്ളിയെല്ലാം ഉപയോഗിച്ചിട്ട് നമ്മളൊക്കെ എത്രയോ അമ്പും വില്ലെല്ലാം ആക്കിയിട്ട് എഴുതിയിട്ടും കളിച്ചിട്ടെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അതിനെ പിടിച്ചിട്ട് ദൈവാക്കി മാറ്റിയിട്ടില്ല. ഇതിലെന്നാ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. അപ്പോൾ ഇയാളിപ്പോൾ ദാ ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, ഇയാളിപ്പോൾ ഇത് പോയിട്ട് ദ്വാരക പൊക്കിയെടുക്കാനാവും തോന്നുന്നു പോന്നേ, അടിയിൽ പോയിട്ട്. എന്താ അവസ്ഥ! ഇനി അതിൻ്റെ ഇതെന്താണെന്നുള്ള ആ കഥ പിന്നൊരു വീഡിയോ പറയാൻ, അതിനുമുണ്ട് കാര്യകാരണ സമിതം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ചുരുക്കം പറഞ്ഞുതരാം. മഹാഭാരതം, അതായത് ഇത് ഈ കഥ വരുന്നത് ഈ കൃഷ്ണൻ്റെയോ അർജുനൻ്റെയോ ബലരാമൻ്റെയോ കർണൻ്റെയോ ഒന്നുമല്ല. ഈ കഥ വരുന്നത് ഭീഷ്മ പിതാമഹൻ്റെ കഥയാണ്. അതിലും കിടക്കുന്നുണ്ട് ഒരു ഐതിഹ്യം, അത് ഞാൻ പിന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ ഇത് ഇപ്പം നടക്കുന്നതാണോ സത്യം, അല്ല ഞാൻ കേട്ട കഥയാണോ സത്യം എന്നൊന്നും എനിക്കറിയില്ല. അതൊക്കെ നിങ്ങൾ ഇതിൽ ഇവിടുന്ന് സംഭവം എനിക്ക് തോന്നുന്നത് ഞാൻ കേട്ട കഥയാ സത്യം എന്ന്. കാരണം എന്താ വെച്ചാൽ അതിലൊരു ഉദ്ദേശമുണ്ട്, ഇതിൽ ഒരു ഉദ്ദേശവുമില്ല. ഇങ്ങനെ ഒരു ദൈവം ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ അയാളെക്കുറിച്ച് അമ്പലമാക്കിയെന്നോ ഉണ്ട്, കുറേ അമ്പലങ്ങളുണ്ട് രാമൻ്റെ അമ്പലങ്ങൾ, അതുണ്ടാക്കിയെന്നോ ഒരു കാര്യവും എനിക്ക് തോന്നുന്നില്ല അതിൽ. ഇതിലൊരു ഉദ്ദേശമുണ്ട്, നല്ലൊരു ഉദ്ദേശം, മോക്ഷപ്രാപ്തി എന്നുള്ള ഉദ്ദേശം. അതാണോ സത്യം എന്നുള്ളത് എനിക്കറിയില്ല. അതായിരിക്കണം സത്യം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.